Hello, welcome back to my channel. ഇന്നത്തെ റെസിപ്പി ഒരു ഏത്തക്കായ തോരനാണ്. നമ്മുടെ പച്ച ഏത്തക്കായ ഉണ്ടല്ലോ, അത് വെച്ചിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഈ തോരൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ അല്ലാതെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു തോരൻ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് ഞാൻ രണ്ട് ഏത്തക്കായ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിൻ്റെ കറയൊന്ന് പോകാനാണ് വെള്ളത്തിൽ ഇട്ടേക്കുന്നത്. ഇനി ഞാൻ കുറച്ച് സാമ്പാർ പരിപ്പ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. സാമ്പാർ പരിപ്പില്ലെങ്കിൽ തുവരപ്പരിപ്പാണെങ്കിലും എടുക്കാം. അതേപോലെ തന്നെ ചെറുപയറും നമുക്കിതിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഞാൻ തോരൻ ഉണ്ടാക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ അല്പം കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടി വന്നപ്പോഴത്തേക്കും രണ്ട് വറ്റൽമുളക് അതിലോട്ട് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വന്ന ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന കായ മുഴുവനായിട്ട് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത ശേഷം ഒരു സവാള കട്ട് ചെയ്തതും ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ജസ്റ്റ് ഇതൊന്ന് ഇളകി കൊടുക്കാം. അപ്പോൾ ഈ കായൊക്കെ ഈ എണ്ണയിൽ നന്നായിട്ട് കവർ ചെയ്ത് വരുന്ന രീതിയിൽ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഇളക്കി കൊടുത്ത ശേഷം ഇത് വെന്ത് വരാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഞാൻ ഏകദേശം ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം ആ വെള്ളമൊക്കെ വറ്റി നമ്മുടെ കായൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന സാമ്പാർ പരിപ്പ് ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സാമ്പാർ പരിപ്പ് ചേർത്ത ശേഷം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വറ്റൽമുളക് ഒന്ന് ചതച്ചതാണ്, അതിട്ട് കൊടുത്ത ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ട് മിക്സാക്കി എടുത്ത ശേഷം ഈ പൊടിയുടെയൊക്കെ പച്ച മണം മാറുന്നവരെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാനൊന്ന് തുറന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ആ മഞ്ഞൾപ്പൊടിയുടെയും ചില്ലി ഫ്ലേക്സിൻ്റെയൊക്കെ പച്ചക്കുത്തൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഏകദേശം കാൽ കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലോട്ട് ആവശ്യമുള്ള ഉപ്പ് ഈ ഒരു സമയത്താണ് നമ്മൾ ചേർക്കുന്നത്. ഉപ്പും കൂടെ ചേർത്ത ശേഷം നന്നായിട്ട് മിക്സാക്കിയിട്ട് വീണ്ടും ഒരു രണ്ട് മിനിറ്റ് ഞാൻ അടച്ച് വെച്ച് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇപ്പം നമ്മുടെ തോരൻ നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു തോരൻ കഴിക്കാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചോറിനോടൊപ്പം കഴിക്കാനും അതേപോലെ തന്നെ വെറുതെ കഴിക്കാനും നമുക്ക് വേണമെങ്കിൽ ചായയുടെ കൂടെയൊക്കെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് ഈ ഒരു തോരൻ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതേപോലെ തന്നെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരേക്കും ബായ്.